അസ്സലാമു അലൈക്കും. യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക. ഏറ്റവും നല്ല രീതിയിൽ അവരുമായി സംവാദം നടത്തുകയും ചെയ്യുക. ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ,
ഹലോ, ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
പ്രസാദ് ചന്തക്കുന്ന്.
പ്രസാദ്. ചന്തക്കുന്നാണോ വീട്?
അതെ അതെ അതെ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇവിടെ അച്ഛൻ, അമ്മ, അനിയൻ, ഭാര്യ, മകൻ.
എന്താ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിരുന്നോ? എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. കാരണം ഞാൻ വാട്സപ്പ് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന്.
വാട്സപ്പ് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയതാണല്ലേ?
ആ ആ ആ, അതെ.
അപ്പൊ ഞാനിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും.
മൂന്ന് ക്വസ്റ്റ്യൻ.
അതെ, അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസും തരും.
ഓക്കെ. ആ ഓക്കെ
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ഓക്കെ
അപ്പോ ഈ മൂന്ന് ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ഓക്കെ
അപ്പൊ അറിയില്ലെങ്കിൽ ഒന്ന് ഗസ് ചെയ്തിട്ടൊക്കെ ഉത്തരം പറഞ്ഞു നോക്കുക.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്കൂ.
ഓക്കെ, ചോദ്യം ഇതാണ്. റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ. ചോദ്യം മനസ്സിലായോ?
എങ്ങനെ? ഇല്ല,
റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ.
ഓപ്ഷൻ പറയൂ.
ഓപ്ഷൻസ്: ഈസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം. ഈസ, ഇബ്രാഹിം, നൂഹ്.
ഗസ് ചെയ്യാ, ഗസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, ഗസ് ചെയ്ത് പറഞ്ഞാ മതി.
നൂഹ് നൂഹ്.
നൂഹ്.
ആ,
ഉത്തരം ശരിയാണ്.
Okay, thank you.
Guess ചെയ്ത് പറഞ്ഞതായാലും എന്താ ഉത്തരം ശരി.
അതെ, അറിയില്ല, ഞാനൊരു ഹിന്ദു ആണ്, എനിക്കിതിനെ കുറിച്ച് idea.
ആ, മനസ്സിലായി. അപ്പൊ ഉത്തരം ഗസ് ചെയ്ത് പറഞ്ഞതായാലും ശരിയാണ് കേട്ടോ.
Okay, thank you. Hello.
രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ, ചോദിക്കൂ.
ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ച് കേട്ടോളൂ.
ആ,
മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ.
എന്താ?
മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ.
ആ
ചോദ്യം ക്ലിയർ ആയോ?
ആ, മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ.
അതെ അതെ. അപ്പൊ ഞാൻ ഓപ്ഷൻസ് പറയട്ടെ.
ആ, ഓപ്ഷൻ പറയൂ.
സക്രിയ നബി, ഈസാ നബി, മൂസ നബി.
ആ ആ സക്രിയ നബി, ഈസാ നബി, മൂസാ നബി.
അതെ
ഉം. സക്രിയ നബി, ഈസാ നബി, മൂസാ നബി.
അതെ, മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ.
ഗസ് ഗസ് ചെയ്യാം.
അഗസ്ത്യ ചെയ്ത് പറഞ്ഞോളൂ.
ഈസാ നബി.
ഈസാ നബി.
ആ,
തെറ്റിപ്പോയല്ലോ, സക്രിയ നബിയാണ് ശരി ഉത്തരം.
എന്റെ മനസ്സിലുണ്ട്, പക്ഷെ ഈസാ നബി പറഞ്ഞു.
മനസ്സിലതുണ്ടായിരുന്നു, പക്ഷെ വന്നത് ഈസാ നബിയാണ് അല്ലേ?
ആ,
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ, ഞാൻ അയ്യോ,
അപ്പൊ പറ്റുമെങ്കിൽ ഉത്തരം പറയാ. ഓക്കെ,
ആ ഇത് എല്ലാം അറബി ആയതുകൊണ്ട് ഏ, വെറുതെ പറയാം അത്ര.
ആ ആയിക്കോട്ടെ. അപ്പൊ ചോദിക്കട്ടെ എന്നാ.
ആ,
ചോദ്യം ഇതാണ്: ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി.
ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി.
അതെ,
ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി. ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി.
അറിയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ബ്രെയിനിലേക്കൊന്ന് പോട്ടെ.
ഞാനേ ഒരു ക്ലൂ തരാം.
ആ, ക്ലൂ തരും.
ഏട്ടനിപ്പോ നമ്മുടെ പ്രോഗ്രാം അത്രയും താല്പര്യപ്പെട്ട് വിളിച്ചതുകൊണ്ടാണ് കേട്ടോ ഈ ക്ലൂ തരുന്നേ, അല്ലെങ്കിൽ ഇങ്ങനെ ക്ലൂ ഒന്നും കൊടുക്കാറില്ല.
ഓക്കെ
ഇതൊരു സ്ത്രീയാണ്.
ഓക്കെ ഓക്കെ. ആ, സ്ത്രീയാണല്ലേ?
അതെ,
ഇസ്ലാമിലെ ഉം, മറിയ.
ഉറപ്പിച്ചോ?
അത് ജസ്റ്റ്.
ജസ്റ്റ് ഗസ് ചെയ്ത് പറഞ്ഞതാ അല്ലേ? എന്നാലും ഗസ് ചെയ്ത് പറഞ്ഞല്ലോ.
അതെ.
പക്ഷെ നമ്മുടെ ഉത്തരം സുമയ്യ എന്നായിരുന്നു ശരി ഉത്തരം.
എന്തോ, സുമയ്യ അല്ലേ?
അതെ.
അയ്യോ.
അപ്പൊ ഏതായാലും ഒന്നും അറിയാതെയും ഗസ് ചെയ്തിട്ട് ഒരു ഉത്തരം ശരിയാക്കി.
ഓ,
ഏ അപ്പൊ അത് വലിയൊരു കാര്യാണ്.
അതെ അതെ അതെ, ഞാൻ ഒന്നാമത് ഇതിനെ കുറിച്ച് അറിയാത്തോണ്ട് ഈ അറബി ഇതും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല.
അതെ,
അത് വെറുതെ അന്ന് പറഞ്ഞ പോലെ ഗസ് ചെയ്തെന്നുള്ളൂ.
എന്നാലും ഒരു ഉത്തരം ശരിയായില്ലേ?
ആ, അതെ അതെ അതെ.
അപ്പൊ വീട്ടിലെല്ലാവരുടെ അടുത്തും അന്വേഷണം പറയാ.
Okay okay, ശരി.
okay, ശരി.